നിമിഷ പ്രിയ എന്ന 34 വയസ്സ് മാത്രമുള്ള പാലക്കാട് സ്വദേശിനി ഇന്ന് യെമെനിൽ തന്റെ ബിസിനസ് പാർട്ട്ണറായിരുന്ന തലാൽ എബ്ദോ മഹ്ദിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വധശിക്ഷ കാത്തു കഴിയുകയാണ്. വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവായെങ്കിലും മഹ്ദിയുടെ കുടുംബത്തിന്റെ തീരുമാനമാണ് അന്തിമം. പലരുടെയും ഇടപെടൽ മൂലം ശിക്ഷയുടെ തീയതി മാറ്റിവെക്കാൻ തയ്യാറായെങ്കിലും ക്ഷമിക്കാൻ തയ്യാറല്ലെന്ന് മഹ്ദിയുടെ കുടുംബം അറിയിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ കൈക്കുമ്പിളിലെ പൂമ്പാറ്റ പോലെ ഒരു മനുഷ്യജീവൻ. ശരീഅത്ത് നിയമം അനുവദിക്കുന്നതനുസരിച്ച് പ്രതികാരത്തിനായി ഒരുങ്ങുന്ന മഹ്ദിയുടെ കുടുംബത്തെ കാണുമ്പോൾ പുല്ലുവഴിയിലെ ഒരു കൊച്ചു വീട് ഓർമ്മ വരും. വൃദ്ധരായ ഒരപ്പച്ചനും അമ്മച്ചിയും. ഒരു സുപ്രഭാതത്തിൽ അവർ ഹൃദയം നുറുക്കുന്ന ആ വാർത്ത കേട്ടു. നൊന്തു പ്രസവിച്ച് വളർത്തിയ, ആരെയും നോവിക്കാത്ത തങ്ങളുടെ പൊന്നുമകൾ ഇൻഡോറിൽ വെച്ച് നടുറോഡിൽ സമുന്ദർ സിംഗ് എന്നയാളുടെ കത്തിമുനയ്ക്ക് മുമ്പിൽ ജീവൻ വെടിഞ്ഞുവെന്ന്. ആ വാർത്ത അവർക്ക് ഹൃദയഭേദകമായിരുന്നു. പക്ഷേ അവരുടെ ഭേദിക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നും ഉയർന്നത് പ്രതികാരത്തിന്റെയോ വെറുപ്പിന്റെയോ അഗ്നിയായിരുന്നില്ല. മറിച്ച് ക്ഷമയുടെയും സ്നേഹത്തിന്റെയും നീരുറവയായിരുന്നു. ആ ജലം ഘാതകന്റെ ഹൃദയത്തെ തൊട്ടു, മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. സ്വന്തം മകളെ കൊന്ന സമുന്ദർ സിംഗ് എന്നയാളെ മകനെ എന്ന് വിളിച്ച് ചേർത്ത് പിടിച്ച സിസ്റ്റർ റാണി മരിയയുടെ കുടുംബം. ഒരു ഭാഗത്ത് ചിലർ പ്രതികാരത്തിന്റെ അഗ്നിയെ കെടാൻ അനുവദിക്കാതെ, അനുനയ ശ്രമങ്ങൾക്ക് വഴങ്ങാതെ, രക്തത്തിനു പകരം രക്തത്തിനു വേണ്ടി അലമുറയിടുമ്പോൾ, മറുവശത്ത് മകളുടെ രക്തം വീഴ്ത്തിയ കരങ്ങളെ ചുംബിച്ചുകൊണ്ട് ചിലർ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും മാതൃക കാട്ടുന്നു. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന യേശുനാഥന്റെ വാക്കുകളെ ആഴത്തിൽ ധ്യാന വിഷയമാക്കേണ്ടതിന്റെ ആവശ്യകത ഇന്ന് ഏറി വരുന്നുണ്ട്. കണ്ണിനു പകരം കണ്ണ് എന്നാണെങ്കിൽ ഈ ലോകം അന്ധകാരത്തിൽ ആണ്ടുപോകുമെന്ന ഗാന്ധിജിയുടെ വാക്കുകളും നമ്മുടെ ചിന്തയിൽ ഉണ്ടാവട്ടെ. അക്രമവും കൊലപാതകവും ഒക്കെ തെറ്റല്ലെന്നോ ശിക്ഷാർഹമല്ലെന്നോ അപലപനീയമല്ലെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ നഷ്ടപ്പെട്ടു പോയൊരു ജീവനു വേണ്ടി വീണ്ടും ജീവനുകളെ നഷ്ടപ്പെടുത്തണമോ അതോ അവയെ നേടിയെടുക്കണമോ? മഹ്ദിയുടെ കുടുംബത്തിന്റെ തീരുമാനം എന്തായാലും നാം ഒരു കാര്യം വിസ്മരിക്കരുത്. ഒരുവൻ മറ്റൊരുവന് മനുഷ്യനായി തീരുന്നത് അവന്റെ ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള കഴിവുകൾ മൂലമാണ് എന്നതാണ് യാഥാർത്ഥ്യം.